Mohanlal hat trick 100 കോടി നേടാൻ പോവുകയാണ്. ഈ വർഷം ആദ്യമെത്തിയ എമ്പുരാനിലൂടെയും പിന്നീട് മലയാള സിനിമയെ ആകെ കോരിത്തെരിപ്പിച്ച തുടരും എന്ന ചിത്രത്തിലൂടെയും 100 കോടി പിന്നിട്ട അദ്ദേഹം ഓഗസ്റ്റ് 28-ാം തീയതി റിലീസ് ചെയ്യുന്ന ഹൃദയപൂർവ്വം ചിത്രത്തിലൂടെ വീണ്ടും 100 കോടി നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിനു കാരണം കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേലുള്ളത്. ചിത്രത്തിന്റെതായി ഇതുവരെ പുറത്തു വന്ന അപ്ഡേറ്റുകളെല്ലാം ഇരു കൈയും നീട്ടിയാണ് മലയാള സിനിമാ ലോകം സ്വീകരിച്ചതും. ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായിട്ടാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ആദ്യ ഷോയുടെ വിവരങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 28-ന് രാവിലെ മുതലാണ് ഹൃദയപൂർവ്വത്തിന്റെ ഷോ ആരംഭിക്കുന്നത്. നിരവധി ഫാൻ ഷോകളാണ് ചിത്രത്തിനായി മോഹൻലാൽ ആരാധകർ പ്ലാൻ ചെയ്തിരിക്കുന്നതും. ആദ്യ ദിനം മികച്ച കളക്ഷൻ സിനിമയ്ക്ക് നേടാനാകുമെന്നാണ് മലയാള സിനിമാ ലോകം പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിലെ ആദ്യ ഗാനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മികച്ച പ്രേക്ഷക പിന്തുണയാണ് ആ ഗാനങ്ങൾക്കും പിന്നീട് വന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾക്കും വന്നത്. എന്തായാലും മോഹൻലാൽ തുടരുമെന്ന ചിത്രത്തിന് ശേഷം വീണ്ടും 100 കോടി ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ നേടുമെന്നുറപ്പാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയും ഈ ചിത്രത്തിനുണ്ട്. കൂടാതെ സത്യൻ അന്തിക്കാടിന്റെ ഇതുവരെയുള്ള ചിത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തത തോന്നുന്നു എന്ന പ്രത്യേകത കൂടി ഹൃദയപൂർവ്വത്തിനുണ്ട്. അത് തന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കാനും കാരണം. കൂടാതെ ഓണം ഫെസ്റ്റിവലായി റിലീസിനെത്തുന്ന ആദ്യ ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. അതുകൊണ്ട് തന്നെ ഓണം ഫാമിലിയോടൊപ്പം ഹൃദയപൂർവ്വം തൂക്കും എന്നുറപ്പ് തന്നെ. ഈ ഓണത്തിന് ഒട്ടനവധി മലയാള ചിത്രങ്ങളാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഓണം ആഘോഷിക്കാൻ തിയേറ്ററുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ഇതിൽ ഏത് ചിത്രങ്ങളൊക്കെ ഏറ്റെടുക്കുമെന്നതാണ് ഇനിയും കണ്ടറിയേണ്ടത്. ഹൃദയപൂർവ്വം, ലോക, ഓടും കുതിര ചാടും കുതിര, അങ്ങനെ ഒട്ടനവധി ചിത്രങ്ങൾ തിയേറ്ററുകളിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഓണം കളറാക്കാൻ സിനിമകൾ റെഡിയായി കഴിഞ്ഞു. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന 20-ാമത്തെ ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. സിനിമയുടെ ടീസർ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒരു പക്കാ ഫൺ ഫാമിലി ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്ന ഫീലാണ് ടീസർ നമുക്ക് നൽകുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു എന്റർടൈനർ പടമാകും ഇതെന്നും ഉറപ്പുണ്ട് ടീസർ കാണുമ്പോൾ. സംഗീത്.